പത്തൊമ്പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. റൊമായിരം ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഓടാത്ത വണ്ടിയൊന്നുമല്ല, നല്ല സ്പീഡിലൊക്കെ പോകാൻ പറ്റുന്ന, ഒരുമാതിരി വലിയ സ്പീഡല്ല, അത്യാവശ്യം നല്ല സ്പീഡിൽ പോകാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. കിടിലൻ വണ്ടി, വെറും പത്തൊമ്പതിനായിരം രൂപയ്ക്ക്. ഇവിടെ ഒരു കാര്യം വണ്ടീനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചോളൂ. നമ്മൾ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ എപ്പോഴും ഫസ്റ്റ് കമൻറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വിറ്റ് പോയി എന്ന് എഴുതുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ കമൻറ്റുകളായിരിക്കും കിടക്കുന്നുണ്ടാവുക. വിറ്റ് പോയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സെല്ലറെ വിളിക്കാൻ ശ്രമിക്കുമല്ലോ. വളരെ ചെറിയൊരു എമൗണ്ടിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറാണ് നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സെല്ലറെ വിളിക്കാം, നിങ്ങൾ വരിക, ഓടിച്ച് നോക്കുക. ഇതിൻ്റെ പുറം രൂപം എന്ന് പറഞ്ഞാൽ പെയിൻറ്റൊക്കെ ഇവിടെ അല്ലറ ചില്ലറ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. പിന്നെ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമ്മൾ വലിയൊരു സംഭവം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറെ മോശം സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. വേറെ ഒന്നും പെയിൻറ്റൊന്നും കാര്യമായിട്ടുള്ള നഷ്ടമൊന്നുമില്ല. ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയറൊക്കെ ദേ അത്യാവശ്യം ഒരു എൺപത് ശതമാനം ബാക്ക് ഉണ്ട്, അത്ര തന്നെ അതേ ഫ്രണ്ടും ഉണ്ട് കേട്ടോ. ഒരു എഴുപത് ശതമാനത്തോളം ഫ്രണ്ട് ടയറും ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും ടയറും കാര്യങ്ങളൊന്നും മാറ്റേണ്ടി വരില്ല. അപ്പോൾ അത്യാവശ്യം ടയറൊക്കെ ഒരുപാട് നാളത്തേക്കുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്ററീനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇതിൽ ഓൾറെഡി കിടക്കുന്ന ബാറ്ററി ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളൊക്കെ ലോക്കൽ ആവശ്യങ്ങൾക്ക്, ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായിട്ട് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളൊക്കെയാണ് നിങ്ങൾക്ക് പോകാനുള്ളൂ എങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ കിടക്കുന്നത് പഴയ ബാറ്ററിയാണ്. ഏകദേശം അത്രയ്ക്ക് തന്നെ ഓടാൻ പറ്റുള്ളൂ. ഫുൾ ചാർജ് ചാർജിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ താഴേക്ക് ഓടാൻ പറ്റുള്ളൂ. വെറും പത്തൊമ്പതിനായിരം രൂപയ്ക്ക് അത്തരം സൗകര്യങ്ങളാണ് നിലവിലുള്ളത്. ഇനി നിങ്ങൾക്ക് ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററോളം ഒരു ദിവസം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു പുതിയ ബാറ്ററി ഇട്ട് കിട്ടിയാൽ നന്നായി. അപ്പോൾ എത്രയാണ് വില വരിക എന്നുണ്ടെങ്കിൽ ഇരുപത്തേഴായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. കാരണം മുപ്പത് എച്ചിൻ്റെ ഗ്രാഫൈൻ ബാറ്ററിയാണ് പുതിയത്. റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയ പുത്തൻ ബാറ്ററി വെച്ച് നിങ്ങൾക്ക് തരികയാണെങ്കിൽ വെറും ഇരുപത്തേഴായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അത് ഒരു വർഷം വാറണ്ടി ഉണ്ടാവും. പിന്നെ ചാർജർ ഇതിൽ നിലവിൽ പഴയ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ പഴയ ബാറ്ററി നിലവിൽ കിടക്കുന്നത് ഇട്ടിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വെറും പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അല്ല, നിങ്ങൾക്ക് പുതിയ ബാറ്ററി മാറ്റിയിട്ട് വൺ ഇയർ വാറണ്ടിയോട് കൂടി ഗ്രാഫൈൻ ബാറ്ററി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി ഏഴായിരം രൂപ മുടക്കേണ്ടി വരും. ഇതേ ബാറ്ററി ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അമ്പത് കിലോമീറ്ററോളം മൈലേജ് ലഭിക്കും. അതുപോലെ തന്നെ ഏകദേശം ആറ് മണിക്കൂറോളമാണ് നിങ്ങൾ കുത്തി വെക്കേണ്ടി വരിക. അപ്പോൾ അമ്പത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ആവശ്യത്തിന് പുതിയ ബാറ്ററി ഇടുക. അല്ല, ചെറിയ ആവശ്യങ്ങളുള്ളൂ, പത്തിരുപത് കിലോമീറ്റർ താഴെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിലവിൽ പത്തൊമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. റൊമായിരം വണ്ടിയാണ്. ഒരു നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ. വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ വണ്ടിയാണ് റൊമായുടെ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അന്നേരം വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്.
നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചയക്കാരോ ആരെങ്കിലും ഇലക്ട്രിക് സ്കൂട്ടർ അന്വേഷിച്ച് നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയുവാണെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്താണ്. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.